അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഞാൻ ചക്കരന്റെ കല്യാണത്തിന്റെ വീഡിയോസാണ് ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബേഴ്സിന്റെ എല്ലാ ടീമിനും കല്യാണം വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമ്മൾ ഒരുപാട് യൂട്യൂബേഴ്സ് പങ്കെടുത്തൊരു കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടുള്ള വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇട്ടിരിക്കണത്. ഒരു 8 മിനിറ്റിന്റെ ഒരു വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നമ്മളെ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും ഫേമസ് ആയ ആൾക്കാരാണ്. ഇവരൊക്കെ നിങ്ങൾക്കറിയില്ല, നമ്മളെ ഷെമി ഷെഫിയൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. ഒരുപാട് ആൾക്കാർ വന്നിട്ടില്ല. നമ്മളെ യൂട്യൂബേഴ്സുകൾ കുറേ യൂട്യൂബേഴ്സ് കൂടി നമ്മളൊരു കല്യാണം തന്നെയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോസാണ് നമ്മളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ.
പക്ഷെ തൽക്കാലം ഞാൻ ഈ 10-ന്റെ നോട്ട് ഞാൻ വേറെ ആൾക്ക് കൊടുക്കാം. പിടിച്ചോ? അയക്കാം, അയക്കാം. പിടിച്ചോ, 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 പിടിച്ചോ. കുഴപ്പമില്ല. 20 റുപ്യ. അപ്പൊ ഇതിലൊരു പ്രത്യേകത അതൊന്നുമല്ല, ഇവിടെ ശ്രദ്ധിക്കണം.
അപ്പോൾ ഒരിക്കൽ കൂടി ഇന്ന് വിവാഹിതരായ നമ്മുടെ നിജാസ് ചക്കര നവദമ്പതികൾക്ക് ഒരായിരം വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളെ കുറച്ചു നേരത്തേക്ക് എന്റർടൈൻ ചെയ്യാനായി നമ്മുടെ അനുഗ്രഹീത കലാകാരൻ മുസ്തഫ ചെർപ്പുളശ്ശേരിയെ വേദിയിലേക്ക് ഒരു മെഗാ മ്യൂസിക് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ലൊരു കയ്യടി കൊടുക്കാം. Please welcome Mustafa from Cherpulassery. Okay, അവിടെ സൈഡിൽ നിൽക്കുന്നവർക്ക് ജസ്റ്റ് സൈഡിലേക്ക് നിൽക്കുക.
ഒരു ഉടുക്കുണ്ട്. ഇത് കൊട്ടിയിട്ട് നമുക്ക് ഈ പാമ്പിനെ പുറത്തോട്ട് വിളിക്കാം. റെഡി? വാ, കല്യാണം.
പാമ്പ് വന്നില്ല അല്ലേ? ഇത് ഓണക്കല്ല, ഇത് പുതിയ പാമ്പല്ല വരിക, പോത്തോ മൂരിയൊക്കെ ഓടി വരും. ഹിന്ദു സമുദായത്തിലെ കൃഷ്ണ ഭഗവാന്റെ കയ്യിലില്ലേ ഓണക്കോല്, അത് കന്നുകാലികൾക്കാണ് ഇഷ്ടം. ഈ ടെൻഷൻ വേണ്ട, ഒന്ന് പതുക്കെ നോക്കിക്കോളെ. No smell. എന്താണ്? എന്താണ്? നിങ്ങളവിടേക്ക് നിങ്ങൾ നിക്ക്. പാമ്പിനെ കണ്ടോ? ഞാൻ കയ്യിന്റെ 500 വന്നു. നിങ്ങൾ കണ്ടോ? ഉറപ്പാണോ? മാറ്റില്ല. അപ്പൊ 500-ന്റെ 500 എന്താ കണ്ടത് പിന്നെ സത്യമായിട്ട് പാമ്പാണോ? നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് നോക്കി നോക്കാം എന്താണ്. പൈസ ഉണ്ട്. നിങ്ങൾ പാമ്പിനെ കണ്ടോ?
SM
സത്യമാണോ? മക്കളെ നോക്കി,
നാറി തോണ്ടീറ്റ്.
പൈസ ഉണ്ട്. വെറുതെ കൈയിട്ട ഇവിടെ എന്താണ്? നമ്മളെ കമ്പനി എന്താണ്? കേരളത്തിൽ എന്താണ്? ഇല്ല, നോക്കാം ഇതിലെന്താണ്? പാമ്പാണ്. ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇത് നമ്മളെ അൻവർ ഷാനുവിൻ്റെ വൈഫാണ് കേട്ടോ. നമ്മളെ പിന്നെ സെബുവാണ്. അപ്പോൾ ഓളോട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അവിടെയൊക്കെ ഒരു അലമ്പിച്ചലാണ്, എല്ലായിടത്തും അലമ്പിച്ചൽ തന്നെയാണ്. അപ്പോൾ ഞാനവിടുത്തെ സൗണ്ടൊക്കെ ഒന്ന് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ മുന്നിൽ പോയിങ്ങാണ്ട് ചക്കരനെയും നിജാസിനെയും ഫോട്ടോ എടുക്കണമൊക്കെ ഉണ്ട്. ഒക്കെ യൂട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. യൂട്യൂബേഴ്സുകളെ പിന്നെ എവിടെ ചെന്നാലും ഓലെ കയ്യിൽ ഫോണേക്കാരല്ലോ. നമ്മൾ എന്ത് കണ്ടാലും നമുക്ക് വീഡിയോ ആയിരിക്കും.
ജനോൾ അറിയുന്ന ഇതില് കണ്ടിട്ട്.
ഇവന് നമ്മളെ ജെസ്സിൻ്റെ ഹസ്ബൻഡാണ്. നമ്മളെ മരണപ്പെട്ട ജെസ്സി ഉണ്ടല്ലോ, ജെസ്സി ആഷിഖ് എന്ന ബ്ലോഗർ ഉണ്ടായിരുന്നല്ലോ, ഓളെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിന് എല്ലാത്തിനും. അപ്പോൾ ഇന്നിപ്പോൾ ഓൻ ഒറ്റയ്ക്ക് വരേണ്ട ഒരു അവസ്ഥയാണ്. ഏതായാലും പഠിച്ചവന് കബറിടം വിശാലാക്കി കൊടുക്കട്ടല്ലേ. അപ്പം നമുക്കൊന്നും പറയാനില്ല. എല്ലാവരും ആത്മാർത്ഥമായിട്ട് അന്ന് പ്രാർത്ഥിക്കും, അവനാനെ കൊണ്ട് സഹായം ചെയ്യുകയൊക്കെ ചെയ്തില്ലേ. പക്ഷേ നമുക്കൊന്നും രക്ഷ ഉണ്ടായില്ല. ഏതായാലും ഇപ്പം ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളെ കുഞ്ഞാൻ പാണ്ടിക്കാടൊക്കെ വന്നിട്ടുണ്ട് കല്യാണത്തിന്. ഇതൊക്കെ പാണ്ടിക്കാടൊക്കെ സംസാരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചങ്ങാണ്ട് കുട്ടികളും ജെസ്സിയൊക്കെ എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ് അവനോട്.
അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് യൂട്യൂബേഴ്സ് പങ്കെടുത്തൊരു കല്യാണം തന്നെയാണ് നമ്മളെ ചക്കരന്റെ കല്യാണം. അപ്പോൾ കല്യാണമൊക്കെ അടിപൊളി കല്യാണം തന്നെയാണ്, ഒന്നിനൊരു കുറവില്ലാത്ത നല്ല അടിപൊളി കല്യാണമാണ് കേട്ടോ. ഒരുപാട് യൂട്യൂബേഴ്സ് പങ്കെടുത്തിക്കണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കണ്ട് റെഡി ആവാണ് കേട്ടോ. അപ്പോൾ സബുവിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ് ഭക്ഷണം കഴിക്കണതിന്റെ ഇടയിൽ. മക്കളൊക്കെ അപ്പുറത്തുണ്ട് എന്നൊക്കെ പറയണം കേട്ടോ. അവൾ ഭക്ഷണം കഴിച്ചപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്നുകൊണ്ട് നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ.
അപ്പോൾ ഒരിക്കൽ കൂടി ഇന്ന് വിവാഹിതരായ നമ്മുടെ നിജാസ് ചക്കര നവദമ്പതികൾക്ക് ഒരായിരം വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളെ കുറച്ചു നേരത്തേക്ക് എന്റർടൈൻ ചെയ്യിക്കാനായി നമ്മുടെ അനുഗ്രഹീത കലാകാരൻ മുസ്തഫ ചെർപ്പുളശ്ശേരിയെ വേദിയിലേക്ക് ഒരു മെഗാ മാജിക് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. നല്ലൊരു കൈയ്യടി കൊടുക്കാം. Please welcome Mustafa from Cherpulassery. Okay, അവിടെ സൈഡിൽ നിൽക്കുന്നവർക്ക് ജസ്റ്റ് സീറ്റിലേക്ക് ഇരിക്കുക.